നമസ്കാരം. ഹമാസ് ISRAEL യുദ്ധം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിക്കുകയും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അനുകൂലമായി വരികയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത വരികയാണ്. പലസ്തീന്റെ മന്ത്രിയെ ISRAEL കൊലപ്പെടുത്തി എന്നതാണ് ആ വാർത്ത. ഗാസ സിറ്റിയിൽ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ പലസ്തീൻ എൻക്ലേവിൽ ഹമാസ് നിയമിച്ച തൊഴിൽ ഡെപ്യൂട്ടി മന്ത്രി ഇഹാബ് അൽ ഗുസൈനും കൊല്ലപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിയെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ISRAEL ഇന്റെ ആക്രമണം അത് അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന്റെ കാഠിന്യവും അവരുടെ പോരാട്ട വീര്യവും ലോകത്തിന് മുൻപിൽ ഒരു മന്ത്രിയെ തന്നെ കൊലപ്പെടുത്തിയെന്ന് തെളിയിക്കുമ്പോൾ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ സഹമന്ത്രിയെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യുദ്ധത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ദിവസമാണ് ജൂലൈ ഏഴ്. പലസ്തീന് ലഭിച്ച ഒരു വൻ തിരിച്ചടി തന്നെയാണ് ഇത്. ഭീകരരെ മാത്രമല്ല ISRAEL വധിക്കുന്നത്, പലസ്തീൻ മന്ത്രിയെ വരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഏറ്റവും സുരക്ഷിതമായ രഹസ്യ കേന്ദ്രങ്ങളിലിരുന്ന് യുദ്ധം ചെയ്യുകയും ഉത്തരവുകൾ കൊടുക്കുകയും ചെയ്യുകയാണ് പതിവ്. യുദ്ധത്തിൽ ഗവൺമെന്റിന്റെ പ്രതിനിധികളും ഇത്തരം ഭരണാധികാരികളുമൊക്കെ കൊലപ്പെടുത്താൻ വളരെ അത്യപൂർവമായിട്ടുള്ള കാര്യമാണ്. അവരൊക്കെ രഹസ്യമായിട്ടുള്ള കേന്ദ്രങ്ങളിലിരുന്ന് യുദ്ധം ചെയ്യുകയായിരിക്കും. മന്ത്രി കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര ദുർബലമാണ് പലസ്തീന്റെ പ്രതിരോധം എന്നോർക്കുക. ഹമാസ് വ്യക്തമാക്കുന്നത് കൊല്ലപ്പെട്ടപ്പോൾ തന്നെ എത്രമാത്രം പലസ്തീനും ദുർബലമാണ് എന്ന് മനസ്സിലാക്കി കഴിയുകയാണ്. എന്നിട്ടും യുദ്ധം എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല? ISRAEL ഇന്റെ ബന്ദികളെ എന്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നില്ല? യുദ്ധത്തിന് വഴിത്തിരിവുണ്ടാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടുക്കുന്ന നീക്കമുണ്ടായിരിക്കുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും ISRAEL ഇനെ മുന്നോട്ട് ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുവാൻ വിലക്കുന്ന നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബന്ദികളെ വിട്ടയക്കുവാൻ വലിയ ചർച്ചകളാണ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസമായിട്ടും നടക്കുന്നത്. അവരുടെ രാജ്യത്ത് കയറി പിടിച്ചുകൊണ്ടുപോയ അവരുടെ പൗരന്മാരെ വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിവസം കുത്തിയിരുന്ന ഇത്തരത്തിൽ ഏറ്റവും വലിയ പ്രവൃത്തിയും ഭീകരാക്രമണം നടത്തുന്നത് കൊണ്ടാണ് യുദ്ധം അവസാനിക്കാത്തത് എന്ന് നിസ്സംശയം പറയാം. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്ത് നിന്ന് പിന്മാറി സമാധാനപൂർണമായിട്ടുള്ള ഒരു നാളുകൾ അവർക്ക് വേണം. ഇനിയൊരു യുദ്ധം, ISRAEL അധിനിവേശം ഉണ്ടാവുകയില്ല എന്നതാണ് ന്യായം. അത് അംഗീകരിക്കുകയില്ല. തങ്ങളുടെ രാജ്യത്ത് കയറിയാണ് ആദ്യം യുദ്ധം തുടങ്ങിയത്. ഇനിയൊരു യുദ്ധം ഇത്തരത്തിൽ ഉണ്ടാകാതിരിക്കാൻ യുദ്ധം നടത്തിയ ഭീകര സംഘടന ഉന്മൂലനം ചെയ്യുക എന്നതാണ് ISRAEL ഇന്റെ ലക്ഷ്യം. ഹമാസിനെ നശിപ്പിക്കുക, അത് ആദ്യം തന്നെ തീരുമാനിച്ചതാണ്. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് യുദ്ധത്തിന് ഒരു വിരാമം ഉണ്ടാകാതെ പോകുന്നത്. മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ISRAEL ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷമാകും. ഇത്രയും മാസങ്ങൾക്കിടയിൽ ജീവൻ പോയവരുടെയും ബന്ധുക്കളുടെയും മക്കളെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ടവരുടെയും സ്വന്തമായി ഒരു വീടില്ലാതെ വഴിയിൽ കിടന്നുറങ്ങുന്നവരുടെയും എല്ലാം കണക്കുകൾ എത്രയെന്ന് ആർക്കും കൃത്യമായി അറിയില്ല.
മരണസംഖ്യ അരലക്ഷത്തോടടുക്കാൻ ഇനി അധികം നാളില്ല. അപ്പോഴും യുദ്ധം എന്നവസാനിക്കുമെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. അതിനിടയിലാണ് ഒരു ചെറിയ സമാധാനം തരുന്ന വാർത്തയായി ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരുന്നത്. പലസ്തീനിലെ ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് അറുതി വന്നേക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇത്. സമാധാന ശ്രമങ്ങൾ ഫലം കാണുന്നുവെന്ന സൂചന വരുന്ന ദിവസങ്ങൾ. ഹമാസും ISRAEL ഉം തമ്മിലുള്ള സമാധാന കരാർ വൈകാതെ നിലവിൽ വരുമെന്നായിരുന്നു വിവരം. ഹമാസിനെ നശിപ്പിക്കുക അത് ആദ്യം തന്നെ തീരുമാനിച്ചതാണ്. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് യുദ്ധത്തിന് ഒരു വിരാമമുണ്ടാകാതെ പോകുന്നതെന്നുള്ള ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഹമാസ് ഇതിന് ഒരു മറുപടി നൽകിയിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതായത് ഇതുവരെ നടത്തിയ ചർച്ചകൾ, സമാധാന ചർച്ചകൾ വിഫലമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സാഹചര്യങ്ങളുടെ പോക്ക്. അവരുടെ പലസ്തീനിലെ ഒരു മന്ത്രിയെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ISRAEL കയറി അടിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ ഹമാസിനെ തീർത്തേ അടങ്ങൂ, ഹിസ്ബുള്ളയെ തീർത്തേ അടങ്ങൂ എന്ന് ഉറപ്പിച്ചതാണ്. മൊസാദ് ഇതിനു വേണ്ടി എല്ലായിടത്തും പാറിപ്പറന്ന് നടക്കുകയാണ്. എവിടെയാണ്, എവിടെ ഇരുന്നാണ് നീക്കങ്ങൾ നടത്തുന്നത് എന്നത് പോലും അറിയില്ല. അതുപോലെ തന്നെയാണ് I D എഫിന്റെ കാര്യവും. I D F എവിടെയെല്ലാമാണ് പതുങ്ങിയിരുന്ന ആക്രമണം നടത്തുക എന്നുള്ളതും ഒരു നിശ്ചയവുമില്ലാത്ത കാര്യമാണ്. ഇതിനിടയിലാണ് ഇത്തരം സമാധാന ചർച്ചകൾ അമേരിക്ക ഇടപെട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ കൊലപാതക വാർത്ത കൂടി വരുന്നത്. ഇനി യുദ്ധം മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ച തന്നെയാവും ഒരുപക്ഷെ കാണേണ്ടിയും വരിക. നന്ദി.